ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എന്നുള്ളത് പെരുമ്പാവൂരുള്ള ഗോകുലം ടാറ്റയുടെ ഷോറൂമിലാണ്. ടാറ്റയുടെ വാഹനങ്ങൾക്ക് അവർ ഓണം ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാ വാഹനങ്ങൾക്കും എല്ലാ വേരിയന്റുകൾക്കും ഓഫർ അവൈലബിൾ ആണ്. ഒരു പേജ് നിറച്ചാണ് ഓഫറുകൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഏതെല്ലാം വാഹനങ്ങൾക്ക് എന്തെല്ലാം ഓഫറുകളാണ് കൊടുത്തിരിക്കുന്നത്, ഓഫറുകൾക്ക് ശേഷമുള്ള അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ചെക്ക് ചെയ്ത് നോക്കാം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് ഓൺ റോഡ് പ്രൈസ് അല്ല, നിങ്ങൾ എക്സ് ഷോറൂം പ്രൈസ് ആണ് പറഞ്ഞത് എന്നുള്ള കുറേ കമന്റുകൾ ഉണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ എക്സ് ഷോറൂം പ്രൈസ് പറയുന്നില്ല, straight away on road price ആണ് എല്ലാ വാഹനങ്ങളുടെയും പറയുന്നത്. അത് നിങ്ങൾ ഒരു സാധാരണക്കാരന് ആ ഓഫറുകളെല്ലാം കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും എന്നുള്ളതാണ് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓണത്തിന് നമ്മൾക്ക് ശരിക്കും രണ്ട് അഷ്വേർഡ് ഗിഫ്റ്റുകൾ വരുന്നുണ്ട്. അത് ഏത് വാഹനം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. രണ്ടും സ്ക്രാച്ച് കാർഡുകളാണ്. ഒന്നൊരു ഹോളിഡേ പാക്കേജും മറ്റൊരു സ്ക്രാച്ച് കാർഡിൽ നിങ്ങൾക്ക് ഐഫോൺ, ഐപാഡ്, പിന്നെ TV പോലെയുള്ള സ്ക്രാച്ച് അഷ്വേർഡ് ഗിഫ്റ്റുകളുമാണ് ലഭിക്കുന്നത്. അഡീഷണലി 1 ലക്ഷം രൂപയുടെ ഒരു ഗോൾഡ് കോയിൻ ബമ്പർ പ്രൈസായിട്ട് ലഭിക്കുന്നുണ്ട്. 1 ലക്ഷം രൂപ വരെയുള്ള വരയ്ക്ക് കിട്ടുന്ന ഒരു ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ ഗോൾഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ടാറ്റയുടെ വാഹനങ്ങൾക്ക് 100% on road funding available ആണ്. 7 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം 1650 രൂപ വെച്ചിട്ടേ അടവ് വരുള്ളൂ. ഒരു 50,000 രൂപയൊക്കെ നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ടാറ്റയുടെ ഏത് വാഹനവും നിങ്ങൾക്ക് ഈ ഓണം സീസണിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏതെല്ലാം വാഹനങ്ങൾക്ക് എന്തെല്ലാം ഓഫറുകളാണ് കൊടുത്തിരിക്കുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ടാറ്റയിലെ ഓഫറുകൾ നമുക്ക് നമ്മുടെ ഏറ്റവും പുതിയ ടിയാഗോ എന്ന് സ്റ്റാർട്ട് ചെയ്യാം. ടിയാഗോ ടാറ്റ റേഞ്ചിൽ ലോവസ്റ്റ് പ്രൈസിൽ ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനം ടിയാഗോ ആണ്. ടാറ്റയുടെ ഒരു ഹാച്ച് ബാക്ക്. ഈ വാഹനത്തിന്റെ എഞ്ചിൻ പവറൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. 1.2 litre 3 cylinder petrol എഞ്ചിനാണ് വരുന്നത്. 84 HP പവറും ഏകദേശം 113 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിനുള്ളത്. മൈലേജ് നോക്കുകയാണെങ്കിൽ ആവറേജ് റിയൽ ലൈഫ് മൈലേജ് ഒരു 16-നും 18-നും ഇടയ്ക്ക് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ടിയാഗോയിൽ നമുക്ക് ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. അപ്പോൾ ടിയാഗോന്റെ ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു ബേസ് വേരിയന്റ് എന്ന് നമുക്ക് XM വേരിയന്റിനെ പറയാം. XM വേരിയന്റിന് നിങ്ങൾക്ക് 6,50,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ടിയാഗോയുടെ ഓഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ ടിയാഗോയ്ക്ക് ഏകദേശം 70,000 രൂപ വരെയാണ് ടോട്ടൽ ഓഫർ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് 20,000 രൂപയുടെ കൺസ്യൂമർ ഓഫർ, 20,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ്, 20,000 രൂപയുടെ ലോയൽറ്റി, 10,000 രൂപയുടെ കോർപ്പറേറ്റ് ഓഫർ. നമ്മൾ പറയുന്ന ഓഫറുകളിൽ നമ്മൾ ഈ കൺസ്യൂമർ ഓഫറും കോർപ്പറേറ്റ് ഓഫറും മാത്രമാണ് കുറയ്ക്കുന്നുള്ളൂ. നമ്മൾ ഈ പറയുന്ന എക്സ് ഷോറൂം പ്രൈസിൽ നിന്ന് നിങ്ങൾക്ക് അഡീഷണലി എക്സ്ചേഞ്ച് ബോണസും ലോയൽറ്റിയും അവൈലബിൾ ആണ്. ലോയൽറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ടാറ്റയുടെ ഏതെങ്കിലും ഒരു പഴയ വാഹനം യൂസ് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ലോയൽറ്റി ബെനിഫിറ്റും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ 6,50,000 രൂപ XM വേരിയന്റിന്റെ പ്രൈസ് കൺസ്യൂമർ ഓഫറും കോർപ്പറേറ്റ് ഓഫറും മാത്രം കുറച്ചിട്ടാണ്. ലോയൽറ്റിയും മറ്റ് എക്സ്ചേഞ്ച് ബോണസും കൂടി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഏകദേശം 6,10,000 രൂപയ്ക്ക് XM on road ഇറക്കാം. ടിയാഗോക്ക് ശരിക്കും ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് CNGയും അവൈലബിൾ ആണ്. പക്ഷേ XM CNG എടുത്താലാണ് നിങ്ങൾക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് കിട്ടുള്ളൂ. അപ്പോൾ XM variant CNGയിലേക്ക് വന്നാൽ 7,65,000 രൂപയാണ് XM CNGക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ടിയാഗോയിൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് XT വേരിയന്റിലാണ്. XT തൊട്ടിട്ടാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ XT manual വേരിയന്റിന് 7,12,000 രൂപ ഓൺ റോഡ് പ്രൈസും AMTക്ക് 7,76,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമ്മൾ പറഞ്ഞ പ്രൈസ് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നതും ഏറ്റവും കൂടുതൽ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വേരിയന്റുകളുടെയാണ്. അതിന് മുകളിലേക്ക് XZും XZ plus ഒക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യും. ഇത് ടാറ്റയുടെ ഏറ്റവും പുതിയ ആൾട്രോസ്. പുതിയ ആൾട്രോസിന് 20,000 രൂപ വരെയാണ് ഓഫർ വരുന്നത്. 20,000 ഓഫറിൽ 10,000 രൂപ എക്സ്ചേഞ്ച് ബോണസും 10,000 രൂപയുടെ കോർപ്പറേറ്റ് ഓഫറും. പഴയ ആൾട്രോസിന് ഏകദേശം 1 ലക്ഷം രൂപ വരെ ഓഫറും അവൈലബിൾ ആണ്. പഴയ ആൾട്രോസ് എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ പ്രീ ഫേസ് ലിഫ്റ്റഡ് ആയിട്ടുള്ള ആൾട്രോസ്. അതിനകത്ത് പെട്രോളിനും ഡീസലിനും CNGക്കൊക്കെ നിങ്ങൾക്ക് ഏകദേശം 1 ലക്ഷം രൂപ വരെ ഓഫർ വരുന്നുണ്ട്. ആൾട്രോസിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ നമുക്ക് petrol engine 1.2 litre 3 cylinder petrol എഞ്ചിനാണ്. 85 HPയുടെ അടുത്താണ് പവർ തരുന്നത്. 215 NMന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ് അതിനകത്തുള്ളത്. ആവറേജ് മൈലേജ് ഒരു 15-നും 16-നും ഇടയ്ക്ക് എക്സ്പെക്ട് ചെയ്യാം. CNG available ആണ്. അതുപോലെ തന്നെ CNGനേക്കാളും എൻ്റെ അഭിപ്രായത്തിൽ ആൾട്രോസിൽ വാല്യൂ ഫോർ മണി ഇതിൻ്റെ ഡീസലാണ്. നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഡീസൽ എഞ്ചിനാണ്. ഒരു 22 23 ആവറേജ് മൈലേജും തരും. 88 HP ആണ് ഡീസൽ എഞ്ചിൻ തരുന്ന പവർ. 1.5 litre 4 cylinder diesel എഞ്ചിനാണ്. 88 HP ആണ് പവർ. 200 NMന്റെ ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഡീസൽ എഞ്ചിനാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു എഞ്ചിനാണത്. മൈലേജ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ 22-ന്റെ അടുത്ത് മൈലേജും ലഭിക്കും. ആൾട്രോസിന്റെ ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് എന്ന് നമുക്ക് സെക്കൻഡ് വേരിയന്റായ പ്യുവറിനെ വിളിക്കാം. കാര്യം പ്യുവർ വേരിയന്റിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. ഡീസലും നമുക്ക് പ്യുവർ വേരിയന്റ് തൊട്ടേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്യുവർ വേരിയന്റ് മാനുവൽ നിങ്ങൾക്ക് 8,90,000 രൂപയ്ക്ക് ഓഫറുകളെല്ലാം കഴിഞ്ഞ് ഓൺ റോഡ് ഇറക്കാം. പ്യുവറിൽ തന്നെ നമുക്ക് AMT available ആണ്. AMTക്ക് 9,60,000 രൂപ. പിന്നെ ആൾട്രോസിന് ഡീസൽ വരുന്നുണ്ട്. അതും പ്യുവർ വേരിയന്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പ്യുവർ ഡീസലിന് 10,42,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. CNGയിലേക്ക് വന്നു കഴിഞ്ഞാൽ 10,20,000 രൂപ. അതായത് CNGയും ഡീസലും തമ്മിൽ ഏകദേശം 20,000 രൂപയുടെ ഡിഫറൻസേ വരുന്നുള്ളൂ. ആ ഒരു പ്രൈസ് ഡിഫറൻസിന് എന്തുകൊണ്ടും വാല്യൂ ഫോർ മണി ആൾട്രോസിന്റെ ഡീസൽ തന്നെയാണ്. പ്യുവർ വേരിയന്റിൽ തന്നെ സൺറൂഫ് ഉള്ള വേരിയന്റുകളും അവൈലബിൾ ആണ്. അതാണ് പ്യുവർ എസ് എന്ന് പറയുന്ന വേരിയന്റ്. പ്യുവർ വേരിയന്റിന്റെ പ്രൈസിനേക്കാളും അഡീഷണലി ഒരു 40,000 രൂപ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സൺറൂഫ് ഉള്ള വേരിയന്റ് അവൈലബിൾ ആണ്. ഇപ്പോൾ പ്യുവർ എസ് മാനുവൽ വേരിയന്റിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം 9,30,000 രൂപയും അതിന്റെ ഓട്ടോമാറ്റിക്കിന് 10 ലക്ഷം രൂപയുടെ അടുത്തായിരിക്കും. അതായത് പെട്രോൾ AMTക്ക് 10 ലക്ഷം രൂപയുടെ അടുത്താണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ആൾട്രോസിൽ നമുക്ക് DCA start ചെയ്യുന്നത് ക്രിയേറ്റീവ് വേരിയന്റിലാണ്. ഈ ക്രിയേറ്റീവ് വേരിയന്റ് DCAയിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന വേരിയന്റ്, ടോപ്പ് എൻഡിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഈ ക്രിയേറ്റീവ് വേരിയന്റിലും ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈവൻ 360 ക്യാമറ വരെ ക്രിയേറ്റീവ് വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്രിയേറ്റീവ് മാനുവൽ വേരിയന്റിന് 10,05,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ക്രിയേറ്റീവിൽ നമുക്ക് AMT available ആണ്. AMTയിലേക്ക് വരുമ്പോൾ 10,76,000 രൂപ. DCA തുടങ്ങുന്നത് ക്രിയേറ്റീവ് എസ് എന്ന് പറയുന്ന വേരിയന്റിലാണ്. അതായത് സൺറൂഫ് ഉള്ള ക്രിയേറ്റീവിലാണ് നിങ്ങൾക്ക് DCA start ചെയ്യുന്നത്. ക്രിയേറ്റീവ് എസ് DCAക്ക് 12,45,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ക്രിയേറ്റീവ് എസ്സിൽ നമുക്ക് ഡീസലും അവൈലബിൾ ആണ്. 12,52,000 രൂപയാണ് ക്രിയേറ്റീവ് എസ്. ടാറ്റ വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വാഹനമാണ് ടാറ്റയുടെ പഞ്ച്. ടാറ്റയുടെ പെട്രോൾ വാഹനങ്ങളിൽ, ചെറിയ വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും ടാറ്റ പഞ്ചിന് തന്നെയാണ്. എനിക്ക് തോന്നുന്നു 2 മാസം മുമ്പൊക്കെ ഇന്ത്യയിലെ ടോപ്പ് സെല്ലിംഗ് വാഹനങ്ങളിൽ ഒന്നായിരുന്നു നമ്മളുടെ ടാറ്റ പഞ്ച്. പഞ്ചിന് നമുക്ക് മൊത്തം 70,000 രൂപ വരെ ഓഫറാണ് ഓണം ഓഫറായിട്ട് കൊടുത്തിരിക്കുന്നത്. 25,000 രൂപ കൺസ്യൂമർ ഓഫർ സ്ട്രേറ്റ് അവേ കൊടുത്തിട്ടുണ്ട്. 20,000 രൂപയുടെ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ സ്ക്രാപ്പേജ്, 20,000 രൂപയുടെ ലോയൽറ്റി ബെനിഫിറ്റും 5,000 രൂപയുടെ കോർപ്പറേറ്റ് ഓഫറും, മൊത്തം 70,000 രൂപയാണ് ഓഫർ. ഈ എല്ലാ ഓഫറും നിങ്ങൾ എലിജിബിൾ ആവുകയാണെങ്കിൽ 70,000 രൂപ വരെ നിങ്ങൾക്ക് ഓഫർ ലഭിക്കും. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ഓൺ റോഡ് പ്രൈസ് പറയുന്നതിൽ നമ്മളുടെ കോർപ്പറേറ്റ് ഓഫറും കൺസ്യൂമർ ഓഫറും മാത്രമാണ് റെഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുറച്ച് പറയും. പഞ്ചിന്റെ അത്യാവശ്യം ബുക്കിംഗ് ഉള്ള ഒരു വേരിയന്റ് ശരിക്കും ഇതിന്റെ അഡ്വഞ്ചർ പ്ലസ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്. ആ വേരിയന്റിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് മാനുവൽ അവൈലബിൾ ആണ്. പഞ്ചിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ സെയിം നമ്മളുടെ ആൾട്രോസിലൊക്കെ കണ്ട സെയിം എഞ്ചിൻ തന്നെയാണ്. 88 HP പവറും 115 NM torque ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ്. മൈലേജ് ആവറേജ് 15-നും 17-നും ഇടയ്ക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇപ്പോൾ അഡ്വഞ്ചർ പ്ലസ് വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 8,58,000 രൂപയാണ് അഡ്വഞ്ചർ പ്ലസ് വേരിയന്റിന്റെ മാനുവലിന് ഓൺ റോഡ് പ്രൈസ്. ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 9,30,000 രൂപയാണ് അഡ്വഞ്ചർ പ്ലസ് AMTക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ അഡ്വഞ്ചർ പ്ലസിൽ തന്നെ നമുക്ക് CNG available ആണ്. 9,66,000 രൂപ CNGക്കും ഓൺ റോഡ് പ്രൈസ് വരുന്നു. ടാറ്റ പഞ്ചിൽ ഒരു most value for money variant എന്ന് വിളിക്കാവുന്നത് ശരിക്കും അഡ്വഞ്ചർ പ്ലസ് എസ് വേരിയന്റിനെയാണ്. കാരണം അതിനകത്ത് നമ്മൾക്ക് നെക്സോണിലൊക്കെ കണ്ട 10.25 ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ വരുന്നുണ്ട്. 4 സ്പീക്കർ, 2 ട്വീറ്റർ, ബാക്കിൽ വൈപ്പർ, സൺറൂഫ് പോലെയുള്ള എല്ലാ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് വരുന്നുണ്ട്. അതാണ് എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വേരിയൻറ്റ്. ആ വേരിയൻറ്റിന് നമുക്ക് മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,40,000 രൂപയും AMTക്ക് 10,10,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
പിന്നെ പല ആളുകളും നമ്മൾ പഞ്ചിൻ്റെ ഓരോ വീഡിയോ ഇടുമ്പോഴും അതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ പ്രൈസ് ചോദിക്കാറുണ്ട്. ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരുന്നത് ക്രിയേറ്റീവ് പ്ലസ് വേരിയൻ്റ് ആണ്. ടോപ്പ് എൻഡ് മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ 10,45,000 രൂപയും ഓട്ടോമാറ്റിക്കിന് 11,10,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ടാറ്റയുടെ പഞ്ചൊക്കെ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ ഓണം ഓഫർ ശരിക്കും യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. സ്ട്രേറ്റ് അവേ നിങ്ങൾക്ക് ഏകദേശം 30,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നുണ്ട്. പിന്നെ അഡീഷണലി ഇപ്പോൾ എക്സ്ചേഞ്ച് ബോണസോ ലോയൽറ്റിയോ സ്ക്രാപ്പേജോ ഒക്കെ നിങ്ങൾക്ക് ഈസിലി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഏതെങ്കിലും ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു ടാറ്റയുടെ പഴയ ഇൻഡിക്കൊക്കെ മേടിച്ചിട്ട് അത് നിങ്ങളുടെ പേരിലേക്ക് ആക്കിയതിന് ശേഷം ഈ വാഹനം വാങ്ങാനാണെങ്കിൽ നിങ്ങൾക്ക് അഡീഷണലി 40,000 രൂപ ഓഫർ ലഭിക്കും. ഒരു ഇൻഡിക്കൊക്കെ മേടിക്കാൻ എനിക്ക് 15 തൊട്ട് 20,000 രൂപയ്ക്കൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെ ഒരു വാഹനത്തിൻ്റെ RC ബുക്കും കാര്യങ്ങളും കാണിക്കുകയാണെങ്കിൽ അഡീഷണൽ ഓഫറുകളും ലഭിക്കും. അങ്ങനെ എല്ലാ ഓഫറിലും കിട്ടുകയാണെങ്കിൽ ഏകദേശം 70,000 രൂപ ഒരു ഓഫറിൽ ടാറ്റ പഞ്ച് ഓൺ റോഡ് ഇറക്കാം. അടുത്ത് നമ്മുടെ ടാറ്റയുടെ നെക്സോൺ ആണ്. ടാറ്റയുടെ ഒരു ഗെയിം ചേഞ്ചർ എന്ന് വിളിക്കാവുന്ന ഒരു വാഹനമാണ് ശരിക്കും നെക്സോൺ. നെക്സോണിന്റെ ഓഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ 68,000 രൂപ വരെയാണ് നമുക്ക് ഓഫർ ലഭിക്കുന്നത്. അതിനകത്ത് 20,000 രൂപയുടെ സ്ട്രേറ്റ് അവേ കൺസ്യൂമർ ഓഫർ ലഭിക്കുന്നുണ്ട്. 20,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് അല്ലെങ്കിൽ സ്ക്രാപ്പേജ്, 20,000 രൂപയുടെ ലോയൽറ്റി പ്ലസ് 8,000 രൂപയുടെ കോർപ്പറേറ്റ് ഓഫർ. ഇത്രയാണ് മൊത്തം ഓഫറിന്റെ ഒരു ബ്രേക്ക് ഡൗൺ പറയുന്നത്. മൊത്തം 68,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നെക്സോണിന്റെ റീസെന്റ്ലി വന്ന ഒരു പുതിയ വേരിയൻ്റാണ് ശരിക്കും പ്യുവർ പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ്. അത് 9.99 ലാക്സ് ആയിരുന്നു അവരൊരു അഡ്വർടൈസ് ചെയ്തിരുന്ന പ്രൈസ്. അതായത് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടെ വന്നിരുന്ന ഒരു വേരിയൻറ്റ്. അപ്പോൾ പ്യുവർ പ്ലസ് മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ സൺറൂഫുള്ള വേരിയൻ്റ് ആയിരുന്നു 9.99 കമ്പനി പറഞ്ഞിരുന്നത്. നോൺ സൺറൂഫുള്ള വാഹനങ്ങൾക്ക് എക്സ് ഷോറൂം പ്രൈസ് വന്നിരുന്നത് 9,69,000 രൂപയായിരുന്നു. ഓൺ റോഡിലേക്ക് വരുമ്പോൾ പ്യുവർ പ്ലസ് മാനുവലിന് 11 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ശരിക്കും ഒരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആണ് ഈ പ്യുവർ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്യുവർ പ്ലസ് വേരിയൻറ്റിൽ നമുക്ക് AMT available ആണ്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 12,16,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ പ്യുവർ പ്ലസ് എസിൽ തന്നെ നിങ്ങൾക്ക് സൺറൂഫ് ഉള്ള വാഹനം അവൈലബിൾ ആണ്. അതിനകത്തേക്ക് പോകുമ്പോൾ അഡീഷണലി ഒരു 35,000 രൂപയാണ് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ പ്യുവർ പ്ലസ്സിൽ നിങ്ങൾക്ക് സൺറൂഫ് ഉള്ള വാഹനവും ലഭിക്കും. ഈ പ്യുവർ പ്ലസ്സിൽ നമുക്ക് ഡീസൽ വരുന്നുണ്ട്. ഡീസൽ മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ 12,88,000 രൂപയാണ് പ്യുവർ പ്ലസ് മാനുവലിന് ഓൺ റോഡ് പ്രൈസ്. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ 13,72,000 രൂപ. പിന്നെ നെക്സോണിലൊരു വാല്യൂ ഫോർ മണി വേരിയൻറ്റ് അല്ലെങ്കിൽ എല്ലാ ഫീച്ചേഴ്സും വരുന്ന 360 ക്യാമറ, അലോയ്സ് പോലുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വേരിയൻറ്റ് ക്രിയേറ്റീവ് വേരിയൻ്റ് ആണ്. ക്രിയേറ്റീവ് വേരിയൻറ്റ് നമുക്ക് അതുപോലെ തന്നെ ഈ ക്രിയേറ്റീവ് വേരിയന്റിലാണ് DCA start ചെയ്യുന്നത്. അപ്പോൾ ക്രിയേറ്റീവ് മാനുവൽ വേരിയന്റിന് 12,87,000 രൂപയും DCAക്ക് 14,30,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. 11 ലക്ഷം രൂപ തൊട്ട് 13.5 ലക്ഷം രൂപ വരെ ബഡ്ജറ്റിൽ ഒരു നെക്സോണിന്റെ പെട്രോൾ, ഡീസൽ, ഓട്ടോമാറ്റിക്, മാനുവൽ ഏത് വാഹനവും നിങ്ങൾക്ക് പ്യുവർ പ്ലസ് വേരിയന്റിൽ അവൈലബിൾ ആണ്. ആ ഒരു ബഡ്ജറ്റിൽ one of the value for money car നമ്മളുടെ നെക്സോണിന്റെ ആ പ്യുവർ പ്ലസ് വേരിയന്റ് തന്നെയാണ്. അതല്ല, നിങ്ങൾക്ക് കൂടുതൽ ബഡ്ജറ്റ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റീവിലേക്ക് പോകാം. പിന്നെ നെക്സോണിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിനെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. 1.2 litre 3 cylinder turbo petrol എഞ്ചിനും 1.5 litre 4 cylinder turbo diesel എഞ്ചിനുമാണ്. ഡീസലൊക്കെ നല്ല അടിപൊളി പവർഫുൾ ആയിട്ടുള്ള ഡീസൽ എഞ്ചിനാണ്. അത്യാവശ്യം നല്ല മൈലേജും തരുന്നുണ്ട്. 20 20 18-ന് 20-നൊക്കെ ആവറേജ് മൈലേജ് നമുക്ക് ഡീസലിലും എക്സ്പെക്ട് ചെയ്യാം. ഡീസലിൽ DCA വരുന്നില്ല, AMT മാത്രമാണ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്. പെട്രോളിൽ നിങ്ങൾക്ക് manual, auto AMT automatic, DCA ഓട്ടോമാറ്റിക്കും available ആണ്. ഹരിയർ ആൻഡ് സഫാരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് വാഹനത്തിന് 85,000 രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ ഏത് വേരിയന്റ് ആണോ നോക്കുന്നത്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഷോറൂമിലെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കാണും. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ട് മാക്സിമം എത്ര രൂപ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാമെന്ന് അപ്ഡേറ്റ് ചെയ്യും. പിന്നെ നമ്മൾ കർവിലേക്ക് വന്നു കഴിഞ്ഞാൽ കർവിന് അത്യാവശ്യം ഓഫർ വരുന്നുണ്ട്. ഏകദേശം 48,000 രൂപ വരെ ഓഫർ കർവിന് വരുന്നുണ്ട്. അതിനകത്ത് 20,000 രൂപയുടെ കൺസ്യൂമർ ഓഫർ, 8,000 രൂപയുടെ കോർപ്പറേറ്റ് ഓഫർ, പിന്നെ 20,000 രൂപയുടെ ലോയൽറ്റി അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കർവിൽ ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് നമുക്ക് വിളിക്കാവുന്ന ക്രിയേറ്റീവ് വേരിയന്റ് ആണ്. അതായത് നെക്സോണിന്റെ ക്രിയേറ്റീവ് വേരിയന്റ് അല്ലെങ്കിൽ ടോപ്പ് എൻഡ് വേരിയന്റ് ഒക്കെ നോക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കർവിന്റെ ഒരു വേരിയന്റ് ആണ് creative variant. 360 camera, alloys, sunroof പോലുള്ള എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പെട്രോൾ മാനുവലിന് 14,64,000 രൂപയും DCA പെട്രോളിലേക്ക് വരുമ്പോൾ 16,42,000 രൂപയാണ്. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ക്രിയേറ്റീവ് വേരിയന്റിൽ തന്നെ നമുക്ക് ഡീസൽ അവൈലബിൾ ആണ്. ഡീസലിന് 16,43,000 രൂപയാണ് on road price. DCA variant നമുക്ക് ക്രിയേറ്റീവിൽ അവൈലബിൾ അല്ല. അതിന് തൊട്ട് താഴെയുള്ള പ്യുവർ പ്ലസ് വേരിയന്റിലാണ് DCA വരുന്നത്. ആ വേരിയന്റ് നിങ്ങൾക്ക് 16,79,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ടാറ്റയുടെ പെട്രോൾ വാഹനങ്ങളുടെ ഓഫറാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ടാറ്റയുടെ എല്ലാ വാഹനങ്ങൾക്കും നിങ്ങൾക്ക് 100% on road funding available ആണ്. 7 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം 1650 രൂപ വെച്ചിട്ടാണ് അടവ് വരിക. അതായത് ഒരു 50,000 രൂപയൊക്കെ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ടാറ്റയുടെ ഏത് വാഹനവും നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഏത് വാഹനം ഉദ്ദേശിച്ചത് നമ്മൾ ടിയാഗോ തൊട്ട് നെക്സോൺ വരെയുള്ള ഏത് വാഹനവും നിങ്ങൾക്ക് ഒരു 50,000 രൂപ ബഡ്ജറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ ഓണത്തിന് ടാറ്റ വാഹനങ്ങൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഒരു ഓപ്ഷൻ തന്നെയാണ് നമ്മളുടെ ഗോകുലം മോട്ടോഴ്സ്. ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്നത് പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിൽ നിന്നാണ്. അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനും ഡെലിവറി തരാനും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് ടാറ്റയുടെ EV വാഹനങ്ങളുടെ ഒരു വീഡിയോ ചെയ്യാൻ. കാര്യം എല്ലാം ഈ ഒരു ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ വലിയൊരു വീഡിയോ ആയിട്ട് മാറും, ലോങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയി മാറും. അപ്പോൾ അതുകൊണ്ട് EVയുടെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.